ദക്ഷിണേന്ത്യയിലെ പ്രഥമ ആർച്ച് പാലമാണ് കേരളത്തിലെ എറണാകുളം, ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേര്യമംഗലം പാലം. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിഭായിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് രണ്ടിനാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. സുർഖി മിശ്രിതം ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രപ്രധാനമായ നേര്യമംഗലം പാലത്തിന് സമാന്തരമായാണ് ഇപ്പോൾ പുതിയ പാലത്തിന്റെ പണി തുടങ്ങിയിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി എൻ എച്ച് എയ്റ്റി ഫൈവിൽ നേര്യമംഗലത്തെ പഴയ പാലം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന് പുത്തൻ ഉണർവേകാൻ പുതിയ പാലത്തിന് കഴിയും. സീസണുകളിൽ മൂന്നാറിലേക്ക് പോകുന്ന വാഹനങ്ങൾ മണിക്കൂറുകളോളം പാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിൽ ഇരട്ടി വീതിയിൽ പൂർത്തിയാക്കുന്ന പുതിയ പാലം ഹൈറേഞ്ച് മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നതാണ് നേര്യമംഗലം പാലം. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും ഇരുവശവും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ നടപ്പാത ഉൾപ്പെടെ പതിനൊന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയും പാലത്തിനുണ്ട്. നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് മീറ്റർ നീളമുള്ള അഞ്ച് സ്പാനായാണ് നിർമ്മാണം. അറുപതാണ് ആകെ പൈലിന്റെ എണ്ണം. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ അനുവദിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പുതിയ പാലം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതിയായി പുതിയ പാലം അനുവദിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ആരംഭിക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. സമയബന്ധിതമായി തന്നെ നമുക്ക് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ നിർമ്മിക്കുവാൻ പോകുന്ന പാലത്തിൻ്റെ പ്രത്യേകതകൾ, നിലവിലുള്ള പാലത്തിൻ്റെ ഏതാണ്ട് ഇരട്ടിയിലധികം വീതി ഈ പുതിയ പാലത്തിന് ഉറപ്പുവരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള പാലത്തിൻ്റെ ഇതായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പ്രത്യേകതകളെയും ആ പഴമയുടെ, അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള ചരിത്രപരമായ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ പുതിയ പാലത്തിൻ്റെ ഡിസൈനും അതേ രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, അഞ്ച് സ്പാനുകൾ, നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ വരുന്ന അഞ്ച് സ്പാനുകൾ തന്നെയാണ് ഈ പാലത്തിൻ്റെയും സ്പെസിഫിക്കേഷനിലുള്ളത്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ദേശീയപാതയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ കഴിഞ്ഞു. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കി മൂന്നാർ മേഖലയിലേക്ക് കടന്നു പോകുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇ കെ കെ കൺസ്ട്രക്ഷൻസ് ആണ് പാലത്തിൻ്റെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്.
അതോടൊപ്പം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകും. സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പാലത്തിൻ്റെ അങ്ങേവശം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സ്ഥലം അറ്റാച്ച് ചെയ്യേണ്ട പ്രദേ മേഖലകളാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി കൂടി ലഭിക്കും എന്നുള്ളതാണ്. അത് ലഭിച്ചാൽ ആ ഭാഗത്തും ഇതേപോലെ തന്നെ പ്രവർത്തനങ്ങൾ രണ്ട് വശത്തു നിന്നും ഒരേ സമയം തന്നെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും.
News desk, Youtalk.